ചെങ്കടലാക്കിക്കൊണ്ടിതാ കടന്നു വരികയാണ്. വഴി നടക്കുവാനും വർത്തമാനം പറയുവാനും വായിക്കുവാനും എഴുതുവാനും.
തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് കുതിച്ചുയരാൻ എന്തു തിരുത്തലുകൾ വരുത്തണമെന്ന് പാർട്ടി ചർച്ച ചെയ്തു വരികയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം doctor Thomas Isaac. C P M Thalayolaparambu area സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ വിമർശനങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തൽ വരുത്തി മൂന്നാം വട്ടവും കേരളത്തിൽ ചെങ്കൊടി പാറിക്കാനുള്ള ശ്രമങ്ങളാണ് പാർട്ടി നടത്തിവരുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മൂന്നാം വട്ടം ഉയരണമെന്ന് നമ്മുടെ സർക്കാർ വീണ്ടും തുടർച്ചയായിട്ട് മൂന്നാം വട്ടം വരണം. അപ്പോഴേ മറ്റുള്ളവർക്കൊക്കെ ഒരു ആവേശവും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ. അതെങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് എങ്ങനെ കുതിച്ചുയരാം എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതിനെന്തൊക്കെ തിരുത്തലുകൾ നമ്മുടെ പാർട്ടി സംഘടനയിലെ പ്രവർത്തനത്തിലെ ശൈലിയിൽ എല്ലാം കൊണ്ടുവരണം. ജനങ്ങളുടെ വിമർശനം നടത്തിയിരിക്കുക നമ്മെക്കുറിച്ച് കേട്ടോ. ജനങ്ങൾക്ക് തെറ്റിപ്പോയി എന്നല്ല നമ്മൾ പറയേണ്ടത്. നമ്മളെക്കുറിച്ച് ജനങ്ങൾ ചെറിയ വിമർശനം നടത്തിയിരിക്കുക. അത് ഉൾക്കൊണ്ടുകൊണ്ട് വരുത്തേണ്ട തിരുത്തലുകൾ വരുത്തി നമ്മൾ മുന്നോട്ട് പോകും.
പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട area secretary doctor C M Kusuman അധ്യക്ഷത വഹിച്ചു.
വലിയ പോരാട്ടത്തിന്റെ പടവുകൾ കടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടുള്ള ഈ ഏരിയ സമ്മേളനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നിരവധിയായ നമ്മുടെ പൂർവികരായ ത്യാഗികൾ അവർ അക്ഷീണം പരിശ്രമിച്ച് കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനം ഇവിടുത്തെ നാനാജാതി മതവിഭാഗങ്ങളുടെ സംരക്ഷകരായി കഴിയുകയാണ്. മതന്യൂനപക്ഷങ്ങളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും മറ്റു അടിച്ചമർത്തപ്പെട്ട എല്ലാ വിഭാഗത്തിൻ്റെയും ആശ്രയവും അത്താണിയുമായി ഈ പ്രസ്ഥാനം നിലകൊള്ളുകയാണ്. ഈ പ്രസ്ഥാനത്തെ കൂടുതൽ ജനസമ്മതിയുള്ള ജനങ്ങളുടെ പൊതുവായ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുന്നതിനുമുള്ള പ്രതിജ്ഞയാണ് ഈ സമ്മേളനം കൈക്കൊണ്ടിട്ടുള്ളത്.
സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate P K Harikumar, K Selvaraj, M P Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പോകുന്നത് എന്നതിൻ്റെ തെളിവുമായിട്ടാണ് പാർട്ടിയുടെ സമ്മേളനങ്ങളെല്ലാം ഇതുപോലെ പ്രകടനത്തോടുകൂടി സമാപിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് പാർട്ടിയുടെ നിലപാടുകൾ എന്താണോ അതിനനുസൃതമായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള തീരുമാനമാണ് ഓരോ സമ്മേളനങ്ങളും എടുത്തിട്ടുള്ളത്.
സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്.
അപവാദങ്ങളെയും തച്ചുടച്ചുകൊണ്ട് നുണപ്രചരണങ്ങളായി മാധ്യമങ്ങളോട് കൂട്ടുപിടിച്ചുകൊണ്ട് മാറുമറച്ചു നടക്കുവാനും അനുവാദമില്ലാത്ത കാലഘട്ടത്തിൽ വേലയ്ക്കും കൂലിക്കും വേണ്ടിയുള്ള ഐതിഹാസികമായ സമരമുഖങ്ങൾ സംഭവങ്ങളെ തങ്കലിപികൾ കൊണ്ട് ആലേഖനം ചെയ്ത സി പി I എമ്മിന്റെ സി പി I എമ്മിന്റെ തലയോലപ്പറമ്പ് ഏരിയ സമ്മേളനവും കൂടാതെ പണിയെടുക്കുന്ന സഖാക്കളുടെ കരുത്തുള്ള പ്രസ്ഥാനമായ സി പി I എമ്മിന്റെ മുൻകാല പ്രവർത്തന.
V Vision News, Vaikom.